ഹലോ, ഹായ്. ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ റീസ്റ്റോക്ക് ആയതും അത് ക്ലിയർ സെയിലിടാന്ന് കരുതിട്ടോ, ഇപ്പോൾ ഓഫറിലിടാന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡാണ്. അപ്പം ഓഫർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ലാസ്റ്റിൽ പറയാം. സെക്കൻഡ് വന്നിരിക്കുന്നത് ഈ ഒരു ടൈപ്പ് ഹെയർ ബാൻഡാണ്. ഈ ഒരു ടൈപ്പാണ്. ഇതും ഗോൾഡൻ കളറാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡാണ്. ബ്ലാക്കിൽ വരുന്ന ഈ ഒരു മെറ്റൽ ഹെയർ ബാൻഡ്. തേർഡ് വൺ ഇത് വന്നിട്ട് ഈ ബ്ലാക്കിൽ വൈറ്റിൽ സ്റ്റോൺ വരുന്ന ടൈപ്പിൽ. ഇത് ഞാൻ ചെയ്ത വർക്കാണ്. ഇതെല്ലാം റെഡിമെയ്ഡ് സ്റ്റോക്ക് എടുത്തതാണ്. ഇത് ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പം ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ രണ്ടെണ്ണമാണ് വരുന്നത്. ഇതാകെ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ വന്നിട്ട് ദേ ഈ ടൈപ്പിൽ വരുന്ന ഹെയർ ബാൻഡാണ്. ഈ ടൈപ്പിൽ ഹെയർ ബാൻഡ്, ഈ ടൈപ്പിൽ വന്നിട്ടുള്ള ഹെയർ ബാൻഡ്. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സ്ക്രഞ്ചീസ് ഉണ്ട് കേട്ടോ. അപ്പം എങ്ങനെ ഓഫർ എങ്ങനെയാന്ന് വെച്ചാൽ ഈ എല്ലാത്തിനും ദേ പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ ചെറിയ ബ്ലാക്ക് ഹെയർ ബാൻഡ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഹെയർ പിന്നെ ഓഫർ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ ഹെയർ ബാൻഡിനും ഓരോ പീസ്, എല്ലാ ഹെയർ ബാൻഡിനും ഓരോ പീസ് എടുത്തു കഴിഞ്ഞാൽ ടോട്ടൽ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ്. ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടുള്ള റേറ്റാണ് പറയുന്നത്, 200 രൂപ. അപ്പം അതിൻ്റെ കൂടെ ഹെയർ ബാൻഡിൻ്റെ കൂടെ സ്ക്രഞ്ചീസ് ഉണ്ടാകും. പിന്നെ ഇതേപോലത്തെ ഒരു ക്ലിപ്പും ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ജോഡി ക്ലിപ്പാണ് ഇത്, ഒരു ജോഡി. അപ്പോൾ ഈ ഒരു ജോഡി ക്ലിപ്പും ഉണ്ടാവും. അപ്പം ടോട്ടൽ എമൗണ്ട് വന്നിട്ട് 200 രൂപയാണ് ആകെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാ പീസൊന്നും ഓരോ ഹെയർ ബാൻഡ് വീതം എടുക്കണം. ഹെയർ ബാൻഡിൻ്റെ റേറ്റ് വന്നിട്ട് 200 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്പർ ഞാൻ താഴത്ത് കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കട്ടോ.